Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റും അതുപോലെ ഒരു രണ്ട് കിടിലം ഫീമെയിലുകളുമാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. ഓക്കെ, ബ്രീഡിംഗ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വർഷം ഈ വർഷം ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടിരുന്ന ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റാണ്. അത് നമ്മൾ സീസണിൻ്റെ എൻഡിൽ ഇപ്പം പെയറൊക്കെ പൊട്ടിക്കുന്ന ആ ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ഈ വർഷം ബ്രീഡ് ചെയ്ത് കുഞ്ഞിറക്കിയ ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റ് നമ്മൾ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് കിടിലം ഫീമെയിൽ, ഒരു ഇത് ഇതാണ് ഈ ഒരു ഫീമെയിൽ സബ്ജ റെക്കുള്ള വാലുവെള്ളയിലൊരു ഫീമെയിലും അതുപോലെ തന്നെ ജാക്ക് ക്ലാവറിൽ വേറൊരു ഫീമെയിലുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള. വളരെ കുറച്ച് പ്രാവുകളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല കിടിലം മൂന്ന് ബ്രീഡിംഗ് സെറ്റ് കാണിക്കുന്നുണ്ട്. നല്ല ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. നമ്മൾ പാരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് നമുക്ക് പി എമ്മിൽ മെസ്സേജ് അയച്ച് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ച ബ്രീഡിംഗ് സെറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കാനായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ പഴയ ബ്രീഡിംഗ് സെറ്റിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഉണ്ടാവും ആ ഒരു ആ മൂന്ന് ബ്രീഡിംഗ് സെറ്റ്. ഓക്കെ, അപ്പോൾ അത് അപ്പോൾ രണ്ട് ഫീമെയിലും മൂന്ന് ബ്രീഡിംഗ് സെറ്റും മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ടോക്കൺ ഗ്രൂപ്പും ബാക്കി അങ്ങനെയുള്ള ടീമുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്രാവ് എടുക്കുന്നതുകൊണ്ടാണ് റേറ്റ് വീഡിയോയിൽ പറയാത്തത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാറില്ല. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്ത. വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് എന്തുകൊണ്ടാണ് റേറ്റ് പറയാത്തതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നവരാണ് ഇപ്പോഴും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് റേറ്റ് പറയടാന്നും പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് അത്യാവശ്യം നാഗർകോവിൽ തിരുനെൽവേലി വരെ, വർക്കല തൊട്ട് തിരുനെൽവേലി വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓൾ കേരള ഡെലിവറി വാൻ ഉള്ളതെന്ന് വെച്ചാൽ ചൊവ്വാഴ്ച, വ്യാഴാഴ്ച, ഞായറാഴ്ച ഈ മൂന്ന് ദിവസങ്ങളിലായിരിക്കും വണ്ടിയുള്ളത്. അപ്പോൾ ആ ദിവസങ്ങളിലായിരിക്കും ഈ കൊല്ലം തൊട്ട് കാസർഗോഡ് വരെയുള്ള ആൾക്കാർക്ക് ഡെലിവറി കൊടുക്കുന്നത്. ബാക്കി നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം എടുക്കുന്ന ആളിൻ്റെയും നമ്മുടെയും ടൈം വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുഞ്ഞുങ്ങൾ ഇടുന്നില്ല. ഈ പറഞ്ഞ മൂന്ന് ബ്രീഡിംഗ് സെറ്റും ഫീമെയിലും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ബ്രീഡിംഗ് സെറ്റുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫസ്റ്റ് സെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു റക്കി കറുപ്പ് വാലിക്കറുപ്പ് വരുന്ന മെയിലാണ് ആ കാലിൽ ചിലങ്കയൊക്കെ ഇട്ടിട്ടുള്ളത് മെയിലും, അതുപോലെ തന്നെ ആ ചിറകിൽ പുള്ളിയുള്ളത് ഫീമെയിലുമാണ്. ഒരു വെട്ട് കണ്ണിലൊരു ഫീമെയിലുമാണ്. നല്ല കിടില സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനാല് മണിക്കൂറിന് വെളിയിലോട്ട് ഒരു പതിനഞ്ച് റേഞ്ച് വരെയൊക്കെ നമുക്ക് പറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ കയറ മെയിലും അതുപോലെ തന്നെ സബ്ജ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നൈറ്റൊക്കെ നല്ല രീതിക്ക് ഓടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കൂടുതലായിട്ടും കത്തങ്ങ ചാമ്പയിലാണ് നമുക്ക് കിട്ടാറുള്ളത്. നല്ല ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ ഇത് വരുന്നത് റക്ക് വെള്ളയിൽ ഒരു ബ്രീഡിങ് സെറ്റാണ്. റക്ക് വെള്ളയിൽ കലങ്ക കണ്ണിൽ നല്ല കിടില ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ വലത് കൈയുടെ ഭാഗത്ത് നിൽക്കുന്നതാണ് മെയിൽ, അതുപോലെ തന്നെ ഇടത് കൈയുടെ ഭാഗത്ത് നിൽക്കുന്ന ഫീമെയിലാണ്. വളരെ നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിലാണ്. വാല് വെള്ളയിൽ റക്കുള്ള വാല് വെള്ളയിൽ ഒരു ഫീമെയിലാണ്. നല്ല കിടിലം ഫീമെയിലാണ്. ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സിനുള്ളിൽ പ്രായമുള്ള നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന ബേർഡ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ഫീമെയിൽ എന്ന് പറയുന്ന ജാക്ക് ശൈലിയിൽ നല്ല ഒരു ഫീമെയിലാണ്. നല്ല കിടില ഒരു ഫീമെയിലാണ്. എൻ്റെ പഴയ ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു പതിനഞ്ച് മണിക്കൂറിന് വെളിയിലൊക്കെ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലം ബേർഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള. നല്ല കിടിലം മൂന്ന് സെറ്റും അതുപോലെ തന്നെ രണ്ട് ഫീമെയിലും അവൈലബിൾ ആണ്. ഇതും പോയിട്ട് അല്ലാതെ പ്രാവുകളുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റും രണ്ട് ഫീമെയിലുകളുമാണ്. അപ്പോൾ പ്രാവുകളൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്രാവുകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബേർഡ്സിനെ പറ്റിയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അതൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ബേർഡ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, കൺഫ്യൂഷൻ വരത്തില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങൾ നമുക്കൊരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ നിലവിൽ അവൈലബിൾ ആണ്, കൊടുക്കാനായിട്ട് അവൈലബിൾ ആണ്. ജാക്കിലും പിന്നെ കയറയിലും ജാക്കിപ്പുള്ളിയിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കുഞ്ഞുങ്ങളെ വീഡിയോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ പി എമ്മിൽ വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വർക്കല തൊട്ട് തിരുനെൽവേലി വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.